നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീനയെ എങ്ങനെ കടപ്പാട്ടൊരു വീട്ടിൽ നിന്ന് അടിച്ചിറക്കാം എന്നും വലിയൊരു ചർച്ച തന്നെയായിരുന്നു. ശിവശങ്കരനും രാജീവനും വൈജി എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒടുവില് ശിവശങ്കരൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ബാലേന്ദ്രനെ ഒന്ന് വിളിക്കാം. അയാൾ എന്താണല്ലോ അറിയണല്ലോ. വൈജയ്ക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാതില്ല, ആങ്ങളമാരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ശിവശങ്കരൻ ബാലേന്ദ്രനെ വിളിക്കുവാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, ആ എന്താ ശിവേട്ടാ? അതെ, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി വിളിച്ച. എന്ത് കാര്യം? അല്ല, വൈജ നീ തമ്മിൽ എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? അല്ല, അവളും നീയും തമ്മിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്താന്നറിയാൻ വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചേ. ഓ അതാണോ? അതിപ്പം ഞാനിപ്പോ എന്താന്നാ പറയണേ? അല്ല, കൊല്ലപ്പള്ളി വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശിവേട്ട? കൊല്ലപ്പള്ളി വീട്ടിൽ ഒരു പ്രശ്നമില്ല. കടപ്പാട്ട് വീട്ടിൽ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതെന്താന്നറിയാൻ വേണ്ട. അല്ല, അത് അവളോട് തന്നെ ചോദിച്ചു നോക്ക, അവള് പറയും. അവൾ അങ്ങനെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, നിന്റെ മനസ്സിൽ എന്താ ഉള്ളത്? എന്താണെങ്കിലും തുറന്നു പറ ബാലേന്ദ്ര. നീ ഏതോ ഒരുത്തി അവിടെ കൊണ്ടുവന്ന് അർപ്പിച്ചു വെച്ചിരിക്കല്ലേ, അവളെ അവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? വെറുതെ ഒരു കുടുംബജീവിതം തകർക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ശിവേട്ട, തൽക്കാലം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. പറഞ്ഞല്ലോ. ഓ അങ്ങനെയാണോ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ലേ നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ബാലചന്ദ്രൻ പറഞ്ഞു, ആയിക്കോട്ടെ, അത് വരുവോ വരാതിരിക്കോ ഒക്കെ ശിവേട്ടന്റെ ഇഷ്ടം. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ അതൊന്നും നടക്കില്ല ശിവേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ബാലേന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ആ സമയം ശിവശങ്കരൻ വൈജയോട് പറഞ്ഞു, ബാലേന്ദ്രൻ കോള് കട്ട് ചെയ്തെന്ന് പറയണം. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, ഉത്തരം മുട്ടിക്കാണും, അതുകൊണ്ടായിരിക്കും കോള് കട്ട് ചെയ്തേന്ന് പറഞ്ഞു. സാരമില്ല, ഞാൻ കുറച്ച് കഴിയുമ്പോൾ അവനെ ഒന്നുകൂടെ വിളിക്കുന്നുണ്ട്. നാളെ എന്താണെങ്കിലും നമ്മളെല്ലാവരും ചെല്ലുന്ന കാര്യം അവനോട് ഒന്നുകൂടെ അങ്ങോട്ട് പറയണം. അവൻ എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയാലോ. ഒരുപക്ഷെ അവൻ പേടിക്കുമായിരിക്കും, നാളെ ചിലപ്പോൾ അവൻ ആ പെണ്ണിനെ പറഞ്ഞു വിടുമായിരിക്കും എന്ന് പറഞ്ഞു. കമല പറഞ്ഞു, അങ്ങനെ പറഞ്ഞു വിടുമെന്ന് തോന്നില്ല. അങ്ങനെ പറഞ്ഞു വിടുന്നവനാണെങ്കിൽ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരില്ലല്ലോ. തിരികെ കൂട്ടിക്കൊണ്ട് വരാൻ ചാൻസ് കുറവായിരുന്നു. പക്ഷെ ഇതൊന്നുമല്ല, സാരമില്ല, നാളെ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. പിന്നീട് വൈജയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് വീട്ടിലേക്ക് പോയിക്കോ, നാളെ ഞങ്ങളെല്ലാം അങ്ങോട്ടേക്ക് വന്നേക്കാം, എല്ലാവരും കൂട്ടിക്കൊണ്ടാ വരുന്നേ, നീ ധൈര്യമായിട്ടിരിക്കുക, ചോദിക്കാനും പറയാനും ആളുണ്ടോന്ന് നാളെ നമുക്കറിയാന്ന് പറയണം. അങ്ങനെ വൈജ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഏതാണ്ട് വലിയ പിടിച്ചടക്കിയ മട്ടിലാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് രാവിലത്തെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്ന്.
കൃഷ്ണയൊക്കെ. ആ സമയം വൈജയന്തി ഇങ്ങനെ നോക്കി. ആ കൂടെ ബബിതയുണ്ടായിരുന്നു. കാരണം ബബിതയ്ക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. എത്ര സമയം എന്ന് പറഞ്ഞാൽ പട്ടിണി ഇരിക്കുന്നേ, പട്ടിണി ഇരിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഒടുവിൽ കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അലീനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അലീനെ കണ്ടതും വൈജ പറഞ്ഞു, അതെ, നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകാൻ പോവാന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഇവിടെ അധികാരം സ്ഥാപിച്ച് ഇവിടെ അങ്ങ് കൂടാന്നോ? എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അധികാരം സ്ഥാപിക്കുന്നോ? എടി, എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്. ഞാൻ വെറുതെ വലിഞ്ഞു കയറി വന്നൊന്നും അല്ല ഇങ്ങോട്ട്. അതെ, എന്നെ ഇങ്ങോട്ട് നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടാ ബാലേന്ദ്രനോടൊപ്പം. എൻ്റെ വീട്ടുകാരൊക്കെ നാളെ ഇങ്ങോട്ട് വരും. പിന്നെ എൻ്റെ ആങ്ങളമാരും. നീ കണ്ടിട്ടില്ല എൻ്റെ ബന്ധുബലം എന്താന്ന്, അത് നാളെ നിനക്കറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കൃഷ്ണമോട് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ, അമ്മയ്ക്കിത് എന്തിന്റെ കേടാ? അമ്മ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ? നീ മിണ്ടരുത്, നിനക്കൊരു എല്ല് കൂടുന്നുണ്ട്. നാളെ ആ എല്ലൊക്കെ ഞാനങ്ങ് ഒടിച്ചോളാം. ഇവളങ്ങ് പോകുന്നോട് കൂടിയിട്ട് നിന്റെ അഹങ്കാരം തീരുമല്ലോ എന്ന് പറയണം. കൃഷ്ണമോട് പറഞ്ഞു, അമ്മേ, വെറുതെ അമ്മയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അമ്മ തന്നെ നാണം കെടുള്ളൂ. അച്ഛനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ഒന്ന് പോടി അവിടുന്ന്. ചെറിയ വായിലെ വലിയ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അല്ലെങ്കിലും ദേ ഇവളെപ്പോഴും അലീന എന്ന് പറയുന്നുള്ള ഓടൊപ്പം അല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വൈജയന്തി പറഞ്ഞു, കാണിച്ചു തരാം, നാളെ നീ ഇവിടുന്ന് കെട്ടുകെട്ടാൻ തയ്യാറായിട്ടിരുന്നു, നിന്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോളാനും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയത്ത് രോഹിത് പറഞ്ഞു, ആഹാ, നാളെ എന്താണെങ്കിലും ഇവിടെ എന്തേലുമൊക്കെ നടക്കും. കാരണം വൈജേന്ദ്ര ആങ്ങളമാര് രാജീവനും ശിവശങ്കരനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അലീനെ അവിടെ നിന്ന് പിടിച്ചിറക്കി വിടും എന്നൊരു ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. ഈ സമയത്ത് കൃഷ്ണമോൾ അലീനയോട് പറഞ്ഞു, അലീന ചേച്ചി പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അച്ഛൻ അലീന ചേച്ചി ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും അലീന ചേച്ചിക്ക് ഒരു ടെൻഷനും വേണ്ടെന്ന് പറയണ. കൃഷ്ണമോൾക്കറിയാലോ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന്. പിന്നീട് അലീനയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. അലീന രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ആ സമയം രേവതിക്കുട്ടി എന്താ ചേച്ചി? അതെ, ഒരു പ്രശ്നമുണ്ട്. എന്താ? ഞാനാണെങ്കിൽ മറ്റന്നാൾ അങ്ങോട്ടേക്ക് വരാമെന്ന് കരുതിയിരിക്കുമായിരുന്നു. പിന്നോ പക്ഷെ ഇനിയിപ്പോൾ ഇന്ന് തന്നെ വന്നാലോ എന്ന് ആലോചിക്കുക. പക്ഷേ അച്ഛൻ വിടുവോന്നറിയത്തില്ല. എന്താ ചേച്ചി പ്രത്യേകിച്ച് കാര്യം എന്താ? നാളെ മാടത്തിന്റെ ആങ്ങളമാരൊക്കെ വരുന്നുണ്ട് പോലും. ആങ്ങളമാരെന്ന് പറയുമ്പോ അപ്പം ചേച്ചിയുടെ അമ്മാവന്മാര്. അതെ, അവരെന്തിനാ വരുന്നേ? എന്തിനാന്ന് ചോദിച്ചാ എന്നെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട്, അല്ലാതെ പിന്നെ എന്തിനാ? ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള് അല്ലേ ചേച്ചി? അവര് വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ? ചേച്ചി ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യോ? എന്നെ ഉപദ്രവിക്കാനൊന്നും വഴിയില്ല. കാരണം അങ്ങനെ എന്തേലും സംഭവിക്കാനായിട്ട് ഇവിടെ അച്ഛൻ സമ്മതിക്കുവോ? ഒരിക്കലും സമ്മതിക്കില്ല. ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. പക്ഷെ ഞാൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഓർത്തിട്ട് ഈ കുടുംബത്തിൽ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനുള്ളൂ. ഒന്നാമത്തെ കാര്യം അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ഛൻ അറ്റാക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതല്ലേ. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തേലും സംഭവിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ചേച്ചി പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക. എന്തേലും ഉണ്ടെ ചേച്ചി വിളിക്കാൻ മറക്കരുത്. ചേച്ചിയുടെ ഫോണുണ്ടല്ലോ, ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വന്ന് ചേച്ചിനെ കൂട്ടിക്കൊണ്ട് പോന്നോളാം.
ചേച്ചിനെ ഇറക്കി വിടുവാൻ മറ്റോ ഇതാ പറയണോട്ടോ ചേച്ചി. ചേച്ചി മിണ്ടാതിരുന്നേക്കല്ലേ, എങ്ങോട്ടും പോകാനൊരു ഇടവില്ലെന്നൊന്നും ഓർത്തോണ്ട് ചേച്ചി വിഷമിച്ച് നിന്നേക്കരുത്. ചേച്ചിക്ക് വരാനായിട്ട് ഇടവുണ്ട്. അത് കേട്ടപ്പോ അലീന പറഞ്ഞ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്താണെങ്കിലും എന്നെ അങ്ങനെയൊന്നും ഇറക്കി വിടാനൊന്നും പറ്റില്ല, അതിന് വിടാനും സമ്മതിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ കൃഷ്ണമോളാണെങ്കിലും അച്ഛനാണെങ്കിലും അതിനൊന്നും സമ്മതിക്കില്ല. പിന്നെ അങ്ങനെ എന്തേലും നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നോളാം, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു രേവതിക്കുട്ടിയെ സമാധാനിപ്പിച്ചു. പിന്നീട് ബാലേന്ദ്രന്റെ അടുത്തേക്ക് അലീന കയറി ചെന്നു. പിന്നീട് അലീന പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യം പറയാണ്ടച്ചാ. എന്താ? ഞാനേ എറണാകുളം വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിക്കുക രേവതിക്കുട്ടിയുടെ അടുത്തേക്ക്. അല്ല, നീ മറ്റന്നാൾ പോകുന്നല്ലേ പറഞ്ഞേ? അതെ, പക്ഷെ നാളെ ഇനിയിപ്പം മാഡത്തിന് ആംഗ്ലമാരൊക്കെ വരുന്നുണ്ടെന്നാ പറഞ്ഞേ. ഇവിടെ വലിയ പ്രശ്നമാവെന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നീ പേടിച്ചോടാൻ പോവാണോ? എത്ര ദൂരം നീ ഓടും പേടിച്ചോടിയിട്ടുണ്ടെങ്കിൽ? അങ്ങനെ പേടിച്ചോടാൻ നോക്കി അതിന് മാത്രം സമയം കാണത്തുള്ളൂ. നീ ഇപ്പൊ ഒരിടത്തേക്കും പോകുന്നില്ല, നീ ഇവിടെ തന്നെ വേണം. എന്റെ മകളായിട്ടാ നിന്നെ ഞാൻ നാളെ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നേ. അല്ല, അത് പിന്നെ പേടിയുണ്ടോ? നിന്നെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് അവരെല്ലാം വരുന്നേ, അവരുടെ ലക്ഷ്യം അതാ. പക്ഷെ നിന്നെ അവർക്ക് ഞാൻ വിട്ടുകൊടുക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. ഇതെന്റെ വീടാ, നെടുമ്പുറ്റിക്കൽ ബാലേന്ദ്രന്റെ വീട്. എന്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്ത് ചെയ്യണം നീ ബാലേന്ദ്രന് നന്നായിട്ടറിയാം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. നീ ധൈര്യമായിട്ടിരിക്കും മോളെ, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ അലീനയെ സമാധാനിപ്പിച്ചു. അല്ല, എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, എങ്കിലും താൻ കാരണം ഈ കുടുംബത്തിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അലീനയ്ക്ക്. അതിനുശേഷം വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രനെ വീണ്ടും ശിവശങ്കരൻ വിളിക്കുവാണ്. ശിവശങ്കരൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ, നാളെ ഞങ്ങളങ്ങോട്ടേക്ക് വരുന്ന കാര്യം ഒന്നുകൂടെ നിന്നെ ഓർപ്പിക്കാൻ വേണ്ടി വിളിച്ചാ. നീ ആ പെണ്ണിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് പ്രശ്നമില്ല, പക്ഷെ ആ പെണ്ണിനെ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവളെ വന്ന് പിടിച്ചിറക്കി വിടേണ്ട വരുമെന്ന് പറയാം. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് നാളെ കാണാം, നേരിട്ട് കാണാം, നേരിട്ട് കണ്ട് നമുക്ക് സംസാരിച്ച് തീർക്കാം. അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, ബുദ്ധിമുട്ടാവും ബാലേന്ദ്രന്. ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് പറയണം. ബാലേന്ദ്രൻ അറിയാലോ, അന്യ നാട്ടിൽ നിന്ന് ഞങ്ങൾ വന്നിരിക്കുകയാണ് ഇങ്ങോട്ടേക്ക്. കാരണം ഞങ്ങളുടെ പെങ്ങളാ അവള്, അവൾക്കൊരു പോറല് പറ്റിയ ഞങ്ങൾക്ക് സഹിക്കില്ല. അതെനിക്കറിയാലോ ശിവേട്ടാ, നിങ്ങൾക്ക് സഹിക്കില്ല എന്നുള്ള കാര്യം. നിങ്ങളുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയാനായിട്ട് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. നിങ്ങൾ നാളെ ഇങ്ങോട്ടേക്ക് വാ, എനിക്ക് നേരിട്ട് കാണണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശിവശങ്കർ ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. ബാലേന്ദ്രൻ ഒരു കുലുക്കമല്ലോ എന്ന് മനസ്സിലായി. അങ്ങനെ ബാലേന്ദ്രന്റെ ഫോൺ ബാലേന്ദ്രനെ വെല്ലുവിളിച്ചിട്ടാണ് ശിവശങ്കരൻ ഫോൺ കട്ട് ചെയ്യുന്നത്. ആ സമയം ബാലേന്ദ്രൻ പോയി തന്റെ പിസ്റ്റളൊക്കെ എടുത്തു. അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി വെച്ചു. വരട്ടെ, ഈ കടപ്പാട്ട് വീട്ടിലേക്ക് വന്നിട്ട് അവനൊക്കെ അഭ്യാസം കാണിക്കട്ടെ. അവന്റെയൊക്കെ വിചാരം അവനൊക്കെ ആരാന്നാ. ബാലേന്ദ്രന്റെ അടുത്ത അവന്റെയൊക്കെ കളി കളി ഞാൻ കാണിച്ചു കൊടുക്കാൻ പോകുന്നുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു ബാലേന്ദ്രന്റെ ഉള്ളില്. ഈ സമയത്ത് അലീനയ്ക്ക് നല്ല പേടിയുണ്ട്, എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. കാരണം താനാണോ എല്ലാ പ്രശ്നത്തിനും കാണുന്നൊരു ചിന്തയുണ്ട്. പിന്നീട് മനു വീട്ടിലേക്ക് വിളിക്കണ സമയത്താണ് ആ കാര്യങ്ങളൊക്കെ അറിയണേ.
രണ്ട് വല്യച്ഛനും കൊച്ചനും ഒക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അല്ല, കൊച്ചച്ഛനും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിയണേ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്കരന് ഒരു കാര്യം മനസ്സിലായി, ഇതിവിടം കൊണ്ടൊന്നും തീരത്തില്ല. മനുശങ്കർ പിന്നീട് ശിവശങ്കറിന്റെ ഫോണിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. അച്ഛാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, അറിയാലോ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ തന്നെ ആയിരിക്കും പണി കിട്ടാനായിട്ട് പോകുന്നത്. ഞാൻ നോക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവരവരുടേതായ ഒരു ചുറ്റുപാടി പോയിക്കൊണ്ടിരിക്കുക, അതിനകത്തേക്ക് എന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കലെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ശിവശങ്കരൻ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എൻ്റെ പെങ്ങളുടെ കാര്യമാണ്, എൻ്റെ പെങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയാം. അല്ലെങ്കിലും നീ ആ ബാലേന്ദ്രന്റെ ആ പെണ്ണിനോടൊപ്പമാണെന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്, നീ കൂടുതൽ അഭിപ്രായം ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. മനു പറഞ്ഞു, ഒടുവിൽ പോയി പണി മേടിച്ചോണ്ട് വരാതിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അല്ല നീ വരുന്നില്ലേന്ന് ചോദിക്കാം. ഞാൻ വരുന്നില്ല, ഞാൻ എന്തിനാ വരുന്നേ, വെറുതെ അവിടെ വന്ന് നാണം കെടാനൊന്നും എന്നെ കിട്ടത്തില്ല. നിങ്ങൾ എന്താണെങ്കിലും പോയ പോലെ തന്നെ തിരിച്ചു വരില്ല എന്ന് എനിക്ക് 100% ഉറപ്പാ. അങ്കിളുടെ മുന്നിൽ പോയി നാണം കെട്ട് വരാന്ന് മാത്രം. ഇതൊക്കെ എന്നോട് നേരത്തെ പറയുമായിരുന്നു, ഞാൻ അച്ഛനോട് പറയുമായിരുന്നല്ലോ വരണ്ടായിരുന്നു, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറഞ്ഞിട്ട് മനു കോള് കട്ട് ചെയ്തു. ശിവശങ്കരന്റെ മനസ്സിലായി അവൻ വരാനും പോകുന്നില്ലെന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേ ദിവസം വൈജയന്തി തയ്യാറെടുത്ത് നിൽക്കുകയാണ്, തന്റെ ആങ്ങളമാരൊക്കെ വരുമെന്ന് കരുതി. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും 2-3 വണ്ടി അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും വൈജയന്തി ഭയങ്കര സന്തോഷത്തോടെ കയറി ഇറങ്ങി ചെല്ലുവാണ്. അപ്പൊ ബന്ധുക്കാരും ആങ്ങളമാരൊക്കെ ഉണ്ടായിരുന്നു, കമലയും ഉണ്ടായിരുന്നു, കമലയുടെ ആങ്ങളെ ഒക്കെ ഉണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കയറുന്നപ്പോ വൈജയന്തി പറഞ്ഞു, ബാ വന്നിരിക്കാനൊക്കെ പറയണം. അങ്ങനെ അവരൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശിവശങ്കരൻ ചോദിച്ചു, അല്ല ബാലേന്ദ്രൻ എന്തിയെ? മുറിയിലുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രാജീവും പറഞ്ഞു, ആ നമ്മളെല്ലാവരും ഇവിടം വരെ വന്നല്ലേ, നായകനെ ഇങ്ങോട്ടേക്ക് വിളിക്കുക, ഞങ്ങളൊന്ന് കാണട്ടെ, നമ്മളിവിടെ വന്ന സമയത്ത് മുറി കയറി കഥ അടച്ചിരിക്കുവാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറയണം. പിന്നീട് കൃഷ്ണയോട് പറഞ്ഞു, കൃഷ്ണനെ നീ പോയി അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയണം. അങ്ങനെ കൃഷ്ണ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് ബാലേന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ആ അങ്കിളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം, രാജീവ് അങ്കിളും ശിവനങ്കിളും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. ഓ അപ്പം അലീനയ്ക്കുള്ള വിധി പറയാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? അച്ഛാ അലീന ചേച്ചി ഒരു കാരണവശാലും ഇവിടുന്ന് പറഞ്ഞു വിടല്ല. നിന്നോട് ആരാ മോളെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞേ? ഞാൻ പറഞ്ഞോ? അല്ല അച്ഛാ, അത് പിന്നെ നീ വിഷമിക്കൊന്നും വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കുക. അച്ഛനല്ലേ പറയണേ, നീ താഴേക്ക് ഇറങ്ങിപ്പോയിക്കോ, ഞാൻ വന്നോളാന്നൊക്കെ പറയണ. അങ്ങനെ ബാലേന്ദ്രൻ ഒന്ന് സെറ്റായി. കാരണം തന്റെ വീട്ടിലേക്ക് കിട്ടിയിരിക്കുകയാണ്, അവരേക്കൊന്ന് കാണണമെന്ന് കരുതിയിരിക്കുന്ന കാരണത്തിൽ രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് കരുതി ഇരുന്നിട്ട് കുറച്ച് നാളായി. അങ്ങനെ കൂടി ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം രാജീവൻ അങ്ങോട്ട് ചെന്നു. രാജീവൻ പറഞ്ഞു, അല്ല ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ആ അലീന എന്ന് പറയുന്ന പെണ്ണിനെ ഇറക്കി വിട്ടിട്ട് ബാലേന്ദ്രൻ പിന്നെ എന്തിനാ വീണ്ടും അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നേ എന്നൊക്കെ ചോദിച്ചോണ്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ബാലേന്ദ്രൻ വിട്ടുകൊടുക്കോ? ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി. ഓടി വരുന്ന നല്ല 8ന്റെ പണി തന്നെ രാജീവിന് ശിവശങ്കരനും ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പം വെറുതെ ഇരിക്കില്ല, വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞിട്ട് കേസും കൂടെ ഫയൽ ചെയ്താൽ ഒക്കെ തന്നെ കാര്യം തീർന്നു. പെട്ടെന്നൊന്നും ഇനി തിരികെ പോകാൻ പറ്റില്ല ജോലിക്കായിട്ട്. കാരണം ഇത്ര ആൾക്കാരെയും കൂട്ടി വന്ന് വീട്ടിൽ വന്ന് അതിക്രമം കാണിച്ചെന്ന് പറഞ്ഞ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടും കാര്യങ്ങളും വിസയെല്ലാം തടഞ്ഞു വെക്കുക തന്നെ ചെയ്യും. ആ പണിയും കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല രാജീവിന്റെയൊക്കെ അഹങ്കാരത്തിന് കർണം പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. വൈജയന്തിയുടെ പത്തി താഴും. കാരണം വൈജയന്തി വിചാരിച്ചുകൊണ്ടിരുന്ന തന്റെ ആങ്ങളമാർ വന്ന് എന്തൊക്കെയോ ഭയങ്കരമായിട്ടാണോ ഉണ്ടാക്കി വെക്കും. ഈ പറയുന്ന അലീനയെ അവിടുന്ന് പിടിച്ചിറക്കി വിടും. അലീനയോട് പറഞ്ഞ് നിന്നെ ഇതിലൂടെ വലിച്ചഴിക്കുമെന്നൊക്കെയാ എന്റെ ആങ്ങളമാര് ചെയ്യുമെന്നൊക്കെയാണ് വൈജയന്തി പറഞ്ഞ്. ഒടുവിൽ വൈജയന്തിയെ ബാലേന്ദ്രൻ അതിലൂടെ വലിച്ചഴിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.